നമസ്കാരം. Civil police officer, I R B regular wing, fireman, police driver എന്നീ തസ്തികയുടെ അപേക്ഷകളുടെ എണ്ണം, കൺഫർമേഷൻ കൊടുത്തവരുടെ എണ്ണം റിലീസായിട്ടുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ തവണ കഴിഞ്ഞ വർഷം ഡിസംബറിലാണ് നോട്ടിഫിക്കേഷൻ റിലീസാക്കിയിട്ടുണ്ടായിരുന്നത്. ഒരുപാട് പേര് അപേക്ഷ അയച്ചിട്ടുണ്ടായിരുന്നു. ഇത്തവണ കൺഫർമേഷൻ കൊടുത്തവരുടെ എണ്ണം പൊതുവെ വരുന്നതിനേക്കാളും കുറവാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ചാൻസ് കൂടുതലാണ്, നിങ്ങൾക്ക് ജോലി കിട്ടാനുള്ള ചാൻസൊക്കെ കൂടുതലാണ്. അപ്പോൾ എന്താണെന്നറിയില്ല, ഇത്തവണ അധികം പേര് കൺഫർമേഷൻ കൊടുത്തിട്ടില്ല. അതുപോലെ തന്നെ അപേക്ഷയും കുറച്ച് കുറവാണ്. നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് നോക്കാം. ഒരു ന്യൂസ് റിപ്പോർട്ടാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. പോലീസ് കോൺസ്റ്റബിൾ അമ്പത്തി ഏഴായിരത്തി മുന്നൂറ്റി അറുപത്തിരണ്ട് അപേക്ഷ അസാധുവായിട്ടുണ്ട്. ഇരുപത്താറായിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് പുരുഷന്മാരും മുപ്പതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തൊമ്പത് വനിതകളും ഇത്തവണ കൺഫർമേഷൻ കൊടുത്തിട്ടില്ല. അത് വലിയൊരു കാര്യം തന്നെയാണ്. കൺഫർമേഷൻ കൊടുക്കാത്തവരുടെ എണ്ണമാണ് പറഞ്ഞത്. ജൂലൈ ഇരുപത്താറിനാണ് C P O, പുരുഷന്മാരുടെ C P O പരീക്ഷ. ഒരു ലക്ഷത്തി മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്തൊമ്പത് പേര് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ജൂലൈ പത്തൊമ്പതിന് നടക്കുന്ന വനിതാ പോലീസ് പരീക്ഷ എഴുതുന്നത് ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത്തഞ്ച് പേരാണ്. അതിനർത്ഥം ആൺകുട്ടികളെക്കാട്ടിലും കൂടുതൽ പെൺകുട്ടികളാണ് അപേക്ഷ കൊടുത്തിട്ടുള്ളത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു നോട്ടാണ്. ആൺകുട്ടികളെക്കാട്ടിലും കൂടുതൽ അപേക്ഷ കൊടുത്തത് പെൺകുട്ടികളാണ്. പരീക്ഷ എഴുതാൻ ഉറപ്പ് കൊടുത്തവർക്ക് മാത്രമാണ് അഡ്മിഷൻ ടിക്കറ്റ് ലഭിക്കുകയുള്ളൂ എന്ന് നമുക്കറിയാം. ജൂലൈ പത്തൊമ്പതിന് ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത് മുതൽ മൂന്ന് മുപ്പത് വരെയാണ് വനിതാ സിവിൽ പോലീസ് ഓഫീസറുടെ പരീക്ഷ. മുപ്പതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തൊമ്പത് പേര് പരീക്ഷ എഴുതാൻ ഉറപ്പ് നൽകിയിട്ടില്ല. ജൂലൈ ഇരുപത്താറിന് ആൺകുട്ടികളുടെ സിവിൽ പോലീസ് ഓഫീസർ പരീക്ഷ ഒന്ന് മുപ്പത് മുതൽ മൂന്ന് മുപ്പത് വരെയാണ്. ഒരു ലക്ഷത്തി മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്തൊമ്പത് പേര് പരീക്ഷ എഴുതാൻ ഉറപ്പ് നൽകി. ഉറപ്പ് നൽകാത്ത ഇരുപത്താറായിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് പേരുടെ അപേക്ഷ പി എസ് സി അസാധുവാക്കിയിട്ടുണ്ട്. ഇവർക്ക് ഇത്തവണ പരീക്ഷ എഴുതാൻ പറ്റില്ല. പുരുഷ വനിതാ സിവിൽ പോലീസ് ഓഫീസർ വിജ്ഞാപനത്തിന് ഇത്തവണ അപേക്ഷകർ കുറവായിരുന്നു. ഏഴ് ബറ്റാലിയനിലേക്കുള്ള പുരുഷ സിവിൽ പോലീസ് ഓഫീസറിലേക്ക് കഴിഞ്ഞ വിജ്ഞാപനത്തിന് ഒരു ലക്ഷത്തി അറുപത്തൊമ്പതിനായിരത്തി അമ്പത്തൊന്ന് അപേക്ഷകൾ ലഭിച്ചതാണ്. മുപ്പത്തെട്ടായിരത്തി നാനൂറ്റമ്പത്തൊമ്പത് അപേക്ഷകളുടെ കുറവാണ് ഇത്തവണയുണ്ടായിട്ടുള്ളത്. വനിതാ പോലീസിലേക്ക് കഴിഞ്ഞ തവണ ഒരു ലക്ഷത്തി എഴുപത്തെട്ടായിരത്തി അറുന്നൂറ്റി പതിനാറ് അപേക്ഷകൾ ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി രണ്ട് എണ്ണത്തിൻ്റെ കുറവാണ് ഇത്തവണയുണ്ടായത്. കഴിഞ്ഞ ഡിസംബർ മുപ്പത്തൊന്നിനാണ് പുരുഷ വനിതാ സിവിൽ പോലീസിൻ്റെ പുതിയ വിജ്ഞാപനം റിലീസായിട്ടുണ്ടായിരുന്നത്. ധാരാളം പേര് അപേക്ഷ അയച്ച നോട്ടിഫിക്കേഷനായിരുന്നു. എം എസ് പിയിലേക്കായിരുന്നു കൂടുതൽ അപേക്ഷ, ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് എണ്ണം. കൂടുതൽ പേര് പരീക്ഷ എഴുതുന്നതും ഇവിടെയാണ്. ഇടുക്കി കെ എ പി അഞ്ചിലേക്കാണ് ഏറ്റവും കുറവ് അപേക്ഷകളുടെ എണ്ണം, പതിമൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് അപേക്ഷകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് C P O woman C P O details. ഇനി നമുക്ക് I R ബിയുടെ കൺഫർമേഷൻ ഡീറ്റെയിൽസ് ഒന്ന് നോക്കാം.
അപ്പോൾ I R B regular wing പരീക്ഷയ്ക്ക് ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി എഴുന്നൂറ്റി എൺപത്തഞ്ച് പേരാണ് കൺഫർമേഷൻ കൊടുത്തിട്ടുള്ളത്. ജൂലൈ ഇരുപത്താറിന് സിവിൽ പോലീസ് ഓഫീസറുടെ എക്സാമിൻ്റെ കൂടെ തന്നെയാണ് ഇത് നടത്തുന്നത്. ഒന്ന് മുപ്പത് മുതൽ മൂന്ന് മുപ്പത് വരെയാണ് സമയം പറയുന്നത്. പരീക്ഷ എഴുതാൻ ഉറപ്പ് നൽകിയവർക്ക് ജൂലൈ പതിനൊന്ന് മുതൽ പ്രൊഫൈലിൽ നിന്ന് അഡ്മിഷൻ കാർഡ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അതിൻ്റെ അടിസ്ഥാനത്തിൽ അഡ്മിഷൻ കാർഡും തിരിച്ചറിയൽ കാർഡുമായിട്ട് ഉച്ചയ്ക്ക് ഒന്നരയ്ക്ക് മുന്നേ നിങ്ങൾ പരീക്ഷാ ഹാളിൽ പ്രവേശിക്കണം. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെ ഡീറ്റെയിൽസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ പ്രസിദ്ധീകരിച്ച വിജ്ഞാപനത്തിന് ഒരു ലക്ഷത്തി നാൽപ്പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അപേക്ഷകൾ ലഭിച്ചിട്ടുണ്ടായിരുന്നു. മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്റെട്ട് പേരാണ് പരീക്ഷ എഴുതാൻ കൺഫർമേഷൻ കൊടുക്കാത്തവർ. ഇവരുടെ അപേക്ഷകൾ അസാധുവാക്കിയിട്ടുണ്ട്. ബാക്കിയുള്ളവർക്കാണ് പരീക്ഷാ സൗകര്യം ഒരുക്കുന്നത്. ഇതാണ് I R B regular wing. അതായത് ഒരു ലക്ഷത്തി പതിനയ്യായിരം പേരാണ്, ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി എഴുന്നൂറ്റി എൺപത്തഞ്ച് പേരാണ് കൺഫർമേഷൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മെയിനായിട്ടുള്ള കാര്യം, ഈ പറയുന്ന ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി എഴുന്നൂറ്റി എൺപത്തഞ്ച് പേരും പരീക്ഷ എഴുതാൻ വരുന്നുണ്ടാവില്ല. ഇതിലൊരു സെവൻറ്റി പെർസെൻറ്റേജൊക്കെയാണ് എക്സാം എഴുതാൻ വരുന്നുണ്ടാവുള്ളൂ. ഏകദേശം ഒരു എൺപതിനായിരം എഴുപതിനായിരം ടു എൺപതിനായിരം പേരൊക്കെയാണ് പരീക്ഷ എഴുതാൻ വരുന്നുണ്ടാവുള്ളൂ. ബാക്കിയുള്ളവർ പരീക്ഷ എഴുതാൻ വരില്ല, ജസ്റ്റ് കൺഫർമേഷൻ കൊടുത്തവരായിരിക്കും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ലൊരു ചാൻസ് തന്നെയാണ് I R B ആണെങ്കിലും പോലീസ് ആണെങ്കിലും നിങ്ങൾക്ക് ഇത്തവണ കിട്ടാൻ പോകുന്നത്. നന്നായി പഠിച്ചോളൂ, നല്ല എഫേർട്ട് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റിൽ കയറാൻ പറ്റും. ഫയർമാൻ ട്രെയിനി പരീക്ഷയ്ക്ക് ഒരു ലക്ഷത്തി എഴുപത്തൊന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് പേർക്ക് പി എസ് സി സൗകര്യമൊരുക്കുന്നുണ്ട്. ജൂലൈ പന്ത്രണ്ടിന് ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത് മുതൽ മൂന്ന് മുപ്പത് വരെയാണ് പരീക്ഷ. മൂന്ന് കാറ്റഗറിയിലായാണ് ഇത്രയും പേര് പരീക്ഷ എഴുതാൻ ഉറപ്പ് നൽകിയിട്ടുള്ളത്. ഫയർമാൻ ട്രെയിനി നേരിട്ടുള്ള നിയമനത്തിന് ഒരു ലക്ഷത്തി അയ്യായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിനാല് പേരും ഫയർ വുമൺ ട്രെയിനി മലപ്പുറം ജില്ലയിലേക്കുള്ള നിയമനത്തിന് അറുപത്താറായിരത്തി അറുപത്തേഴ് പേരാണ് കൺഫർമേഷൻ കൊടുത്തിട്ടുള്ളത്. അതുപോലെ പോലീസ് ഡ്രൈവർ പരീക്ഷയ്ക്ക് പതിനാറായിരത്തി എണ്ണൂറ്റി മൂന്ന് പേരാണ് ഉറപ്പ് നൽകിയിട്ടുള്ളത്. ജൂലൈ പതിനേഴിനാണ് പോലീസ് ഡ്രൈവർ പരീക്ഷ. ഇരുപത്തൊന്നായിരത്തി എഴുപത്തിനാല് അപേക്ഷകരിൽ പതിനാറായിരത്തി എണ്ണൂറ്റി മൂന്ന് പേര് മാത്രമാണ് പരീക്ഷ എഴുതാൻ ഉറപ്പ് നൽകിയിട്ടുള്ളത്. ഇവർക്കുള്ള അഡ്മിഷൻ ടിക്കറ്റ് ജൂലൈ മൂന്നിനാണ് പ്രൊഫൈലിൽ ലഭ്യമാവുന്നത്. രാവിലെ ഏഴേ കാല് മുതൽ ഒമ്പതേ കാല് വരെയാണ് പരീക്ഷാ സമയം. ഒന്നര മണിക്കൂർ നൂറ് ചോദ്യങ്ങൾക്ക് ഉത്തരം രേഖപ്പെടുത്തേണ്ട ഒ എം ആർ പരീക്ഷയാണ് നടത്തുന്നത്. ഇതിന് മുൻപത്തെ വിജ്ഞാപനത്തിന് ഏകദേശം പതിനേഴായിരത്തി എണ്ണൂറ്റി നാൽപ്പത്താറ് അപേക്ഷകൾ ലഭിച്ചതാണ്. വനിതകളുടെയും അപേക്ഷകൾ സ്വീകരിച്ചു. അന്ന് പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി അറുപത്തഞ്ച് പേര് പരീക്ഷ എഴുതിയിട്ടുണ്ടായിരുന്നു. ഇത്തവണ അപേക്ഷകർ കൂടിയതോടെ പരീക്ഷ എഴുതുന്നവരുടെ എണ്ണവും വർദ്ധിച്ചു. പരീക്ഷ എഴുതാൻ ഉറപ്പ് നൽകാത്ത നാലായിരത്തി ഇരുന്നൂറ്റി എഴുപത്തൊന്ന് പേരുടെ അപേക്ഷ ഇത്തവണ അസാധുവാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത്തവണ അധിക പേര് പരീക്ഷയ്ക്ക് ആപ്ലിക്കേഷൻ കൊടുത്തിട്ടില്ല. അപേക്ഷ അയച്ചവരിൽ പലരും കൺഫർമേഷനും കൊടുത്തിട്ടില്ല. അതുപോലെ തന്നെ കൺഫർമേഷൻ കൊടുത്ത പലരും എക്സാം ഹാളിലേക്കും വരുന്നില്ല.
അപ്പോൾ നല്ലൊരു ചാൻസ് നിങ്ങൾക്ക് police constable uniform, police constable, fireman, driver, അതുപോലെ I R B regular വിങ്ങിലേക്കും വന്നിട്ടുണ്ട്. നിങ്ങളിപ്പോഴേ പഠിച്ചു തുടങ്ങുക, എനിക്കത്രേ പറയാനുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും കൂടി വീഡിയോ അയച്ചു കൊടുക്കുക. പി എസ് സി പുറത്തുവിട്ടിട്ടുള്ള കൺഫർമേഷൻ ലിസ്റ്റാണ് ഇപ്പോൾ നിങ്ങളിലേക്ക് എത്തിച്ചത്. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് അയച്ചു കൊടുക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് വയ്ക്കുക. ഒരുപാട് നോട്ടിഫിക്കേഷൻസ് ഡെയിലി അപ്ഡേറ്റ് ചെയ്യാനുള്ളത് കൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് എന്തായാലും നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.